സഫാരി മാൾക്ക് ഇങ്ങനെ നടന്നു പോവാം. നടന്നു പോയോക്കട്ടെ സഫാരി മാൾക്ക്. അത്യാവശ്യം നടക്കാണ്ട്, ഒരു 2 കിലോമീറ്റർ ഉണ്ടാവും. അവിടെ യൂട്ടേൺ അടിക്കണം. യൂട്ടേൺ ഇല്ലേ അവിടെ? നമ്മൾ പോയി നോക്കാം. ഇവിടൊക്കെ ക്ലോസ്ഡ് ആണ്. അപ്പോൾ യൂട്ടേൺ അടിച്ച് റോഡ് ക്രോസ് ചെയ്യണം. പോയി നോക്കാം നമുക്ക്. ഓ, ഭാഗ്യമുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ക്രോസ് ചെയ്യാം. ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. ഇല്ലെങ്കിൽ അവിടെ നിന്ന് ആ സിഗ്നലിൻ്റെ അവിടെ നിന്ന് ക്രോസ് ചെയ്യേണ്ടി വരും. സിഗ്നൽ ഭയങ്കര വാഹനങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. ക്രോസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഷോർട്ട് കട്ടിലൂടെ ഇങ്ങനെ പോവാം. നോക്കാം, ഒരുപാട് വാഹനം വരാണ്. എങ്ങനെ ക്രോസ് ചെയ്യും? ഇനി നമുക്ക് ഇവിടുന്ന് ക്രോസ് ചെയ്യാം. വാഹനങ്ങളൊന്ന് കുറഞ്ഞോട്ടെ ഇരിക്കാം. വാഹനങ്ങൾ കുറഞ്ഞു, ഒന്ന് ക്രോസ് ചെയ്യാം. ഓടട്ടെ. പുതിയ ബിൽഡിംഗ് ആണ്, നല്ല ഭംഗിയുണ്ട് ബിൽഡിങ്ങിൻ്റെ ഡിസൈനൊക്കെ. നിങ്ങൾ ഇതിലൂടെ നടന്നു പോകണം, ഇങ്ങനെ പോകണം. കുറേ അത്യാവശ്യം നടക്കാനുണ്ട്. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഇനിയൊരു കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ ശരിക്കും. ഞാൻ 2 കിലോമീറ്റർ എന്ന് പറഞ്ഞ് ഇനിയൊരു ഒറ്റ കിലോമീറ്റർ 1.5 കിലോമീറ്ററൊക്കെ ഉള്ളൂ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ കുറേ ദൂരം തോന്നിക്കും. ഞാൻ നടന്ന് നടന്ന് ഒരു ചെറിയ റൗണ്ട് അബൌട്ട് എത്തി. ഈ റൗണ്ട് അബൌട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടുന്ന് കാണാൻ കഴിയും. റൗണ്ട് അബൌട്ട് ഏകദേശം എത്തി. ആ വലിയ ബിൽഡിങ്, ഇവിടുത്തെ വലിയൊരു ബിൽഡിങ്ങാണ്. കുറേ അത്യാവശ്യം ഒരു കിലോമീറ്ററോളം നീളമുണ്ട് ആ ബിൽഡിങ്ങിൻ്റെ അകത്ത്. അതിൽ അൻസാർ ഗാലറിയൊക്കെ ഉണ്ട്. നമുക്ക് ഇനി ഇവിടുന്ന് ചിലപ്പോൾ ഏകദേശം കാണാൻ പറ്റും. സഫാരി മാൾ, യെസ്, സഫാരി മാൾ ഇവിടുന്ന് കാണാം. ഉണ്ടോ? അതാണ് സഫാരി മാൾ. കുറച്ച് ദൂരെ സഫാരി, കുറച്ചും കൂടെ നടക്കാണ്ട്. ഇങ്ങനെ നടന്ന് പോയാൽ മതി. അതിനകത്താണ് ദൂരമില്ല. അത്യാവശ്യം വലിയൊരു മാളാണ് സഫാരി മാൾ. അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം, Crown Malayalam. ഓക്കെ, അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ച നമുക്ക് കാണാം. ഏകദേശം അടുത്തെത്തണം, പോയി നോക്കാം നമുക്ക്.
ഖത്തറിൽ വന്ന ഏകദേശം മലയാളികളൊക്കെ വന്നിട്ടുണ്ടാവും ഈ മാളിൽ. അബു അമർ. വീഡിയോ എടുക്കുന്നതിൽ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തൊന്നും എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ നോക്കാം നമുക്ക്. ഏകദേശം ഇവിടെ എത്തി തുടങ്ങി. കാരണം ഒരുപാട് പാർക്കിംഗ് ഒക്കെ, ഒരുപാട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട് ഇവിടെ. നല്ല ഒഴിഞ്ഞ ഏരിയ ഉണ്ട്. ഒഴിഞ്ഞ ഏരിയയിലാണ് ഈ മാള് കിടക്കുന്നത്. എത്ര വാഹനങ്ങൾ വന്നാലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഭയങ്കര സൗകര്യമുള്ള ഒരു മാളാണ്. ടൗണിന്റെ തിരക്കൊന്നും ഉണ്ടാവില്ല. ഒഴിഞ്ഞ പാർക്കിങ്, ഇഷ്ടംപോലെ പാർക്കിങ്. ഇങ്ങനെ കയറി നോക്കാം. സഫാരി മാൾ, സഫാരി മാൾ. വണ്ടിയൊക്കെ വാഷ് ചെയ്യുന്നുണ്ട്. പോയി നോക്കാം. നമ്മൾ സൈഡിൽ കൂടെയാണ് കയറി പോകേണ്ടത്. കാരണം സൈഡിലൂടെ എൻട്രൻസ് ഉണ്ട്, ഫ്രണ്ടിലുണ്ട്, രണ്ട് സൈഡിലുണ്ട്. ഇതികൂടെ ഇങ്ങനെ പോവാം, കയറി നോക്കാം. എന്താ അവസ്ഥ നോക്കാലോ. അങ്ങനെ കയറി നോക്കാം. മേലത്തെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. കയറി നോക്കാം. കയറി നോക്കാം. എക്സ്ചേഞ്ച്. കയറി ഡ്രസ്സ്. ഡ്രസ്സുകൾ ഇങ്ങനെ ഒരുപാടുണ്ട്.
Announcement, taking any sales from Abaya section, please sit down number 7. Any sales from Abaya section, please sit down number 7.
ടീഷർട്ടുകൾ. ഓ, എന്താ സെറ്റപ്പ് ഡ്രസ്സുകളൊക്കെ ഉണ്ട്.
ഒരുപാടുണ്ട് ദൂരെ ലേഡീസും ജെൻസും ഒക്കെ ഉണ്ട്. ഷർട്ടൊക്കെ, ഷർട്ടുകൾ. ഇവിടെ ഉണ്ട് കേട്ടോ ഒരുപാട് ഷർട്ട്. തുണി, ലുങ്കി, പിന്നെ ഉള്ളിലിടേണ്ട ഐറ്റംസുകളൊക്കെ നോക്കാം നമുക്ക്. കൂളിംഗ് ഗ്ലാസ്സിന് കൂളിംഗ് ഗ്ലാസ് ഉണ്ട്. എത്ര വില ഉണ്ട് കേട്ടോ, 52, 29, 34. ബെൽറ്റ്, ഷോക്സ്, ഒരുപാട് ഐറ്റംസുകളുണ്ട്. കിഡ്സുകളുടെ സാധനം. കുട്ടികളുടെ ഡ്രസ്സ്, നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. എന്താല്ലേ. ആര് ട്രോളി ബാഗ്, പെർഫ്യൂമൊക്കെ, ക്യാമറ ഉണ്ട്.
TCLൻ്റെ TV 2749 റുപ്യ. TCL എത്ര ഇഞ്ചാണ്? 4K ആണ്, 75 ഇഞ്ച്. സോണി ആക്കണോ 2599 റിയാൽ. എത്ര ഇഞ്ച്? 65 ഇഞ്ച്. ഇതേതാ ബ്രാൻഡ്? ഫിലിപ്സിൻ്റെ. ഫിലിപ്സ് 2699, 75 ഇഞ്ച്. ഓ, പിന്നെ ഇതാക്കണോ LG 4700. Washing മെഷീനൊക്കെ ആക്കണോ. ഫ്രിഡ്ജുകൾ. ചെറിയ ഫ്രിഡ്ജൊക്കെ ആക്കണം. 399, 369, 349, 329. ചെറിയ ഫ്രിഡ്ജുകൾ. പിന്നെ ചിൽ കൂളർ 729, 599. AC കളൊക്കെ ഉണ്ട്. ഇതാണ് മേലത്തെ കാഴ്ച, സഫാരി മാളിൻ്റെ ഉള്ളിലെ മേലത്തെ കാഴ്ചകൾ. ഒരുപാടുണ്ട് കാണാൻ, ഒരുപാടുണ്ട്. വീഡിയോ എടുക്കുകയാണെങ്കിൽ ഒരുപാട് വേണം. LGൻ്റെ 43 ഇഞ്ച് 1200 റിയാൽ, 1199. നാട്ടിൽ പോകണ്ടോലൊക്കെ ഇങ്ങോട്ട് വരും. ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടേ പോയാലുള്ളൂ ആൾക്കാർ. ഇവിടെ ചീപ്പ് റേറ്റായിട്ട് കുറേയൊക്കെ സാധനങ്ങൾ കിട്ടും. ഒരുപാട് ഓഫറുകളുണ്ടാവും സഫാരി മാളിൽ.
ടോയ്സൊക്കെ ആക്കണം. ടോയ്സിൻ്റെ സെക്ഷന് ടോയ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. വിമാനം, ജീപ്പ്, JCB, എന്തൊക്കെ വേണം. റോബോട്ടുകൾ. റോബോട്ടിനാകെ 36 റിയാൽ. ഒരുപാട് തൈലൊക്കെ ഉണ്ട്. ടെസ്ലേൻ്റെ കോപ്പിയാക്കണം. ടെസ്ല ഇവിടെ ഇറങ്ങി. ടോയ്സൊക്കെ ഇഷ്ടം പോലെയാണ്, ഇഷ്ടം പോലെ ടോയ്സ് ഉണ്ട്. ട്രോഫി ഉണ്ട് കേട്ടോ. ഞാൻ ട്രോഫി ഇഷ്ടം പോലെ ഉണ്ട്. ട്രോഫികൾ ഇതാ. ഞാൻ ആർക്കും ഗപ്പ് കൊടുക്കണമെങ്കിൽ ഗപ്പും കൊടുക്കാം ഇവിടെ. ഓക്കെ, ബാറ്റ്, സ്റ്റമ്പ് എല്ലാം ഉണ്ട്. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഷോപ്പ്. ജോയ് ആലുക്കാസ്. ഞാനേ മുടി വെട്ടാൻ പോട്ടെ, മുടി വെട്ടണം. ഓക്കെ, മുടിയൊക്കെ വെട്ടിയിട്ട് വരാം. ഇത്രേ ഉള്ളൂ. കുറേയൊക്കെ കാണാനുണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ വീഡിയോ പോകാം. ഇതാണ് ഫ്രണ്ട് എന്നുള്ള വ്യൂ, എൻട്രൻസ്. ഓക്കെ, ഫ്രണ്ട് എന്നുള്ള എൻട്രൻസ്, അതിൻ്റെ ഫ്രണ്ടത്തെ പാർക്കിംഗ് ആണ്. അപ്പോൾ വീഡിയോ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ.